Parliament തെരഞ്ഞെടുപ്പ് തുടങ്ങുന്നതിന് മുമ്പും അതിനുശേഷവും ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിട്ട സർവേ പ്രകാരം എൻ ഡി എ ആണ് വീണ്ടും അധികാരത്തിൽ വരാൻ സാധ്യത. എന്നാൽ തെരഞ്ഞെടുപ്പ് പുരോഗമിക്കവേ INDIA മുന്നണി അധികാരത്തിൽ വരുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇപ്പോൾ ചില പ്രാദേശിക ചാനലുകൾ തയ്യാറാക്കിയ റിപ്പോർട്ട് പ്രകാരം INDIA മുന്നണി ഇന്ത്യയിൽ അധികാരത്തിൽ വരുമെന്നാണ് പറയുന്നത്. സംസ്ഥാന അടിസ്ഥാനത്തിലുള്ള ആ സർവേ റിപ്പോർട്ടുകളാണ് ഇവിടെ പറയുന്നത്. കേന്ദ്രഭരണ പ്രദേശമായ പോണ്ടിച്ചേരി ആകെ സീറ്റ് ഒന്ന്, എൻ ഡി എ ഒന്ന്, INDIA മുന്നണി പൂജ്യം. ആൻഡമാൻ ആകെ സീറ്റ് ഒന്ന്, എൻ ഡി എ പൂജ്യം, INDIA മുന്നണി ഒന്ന്. ചണ്ഡിഗഡ് ആകെ സീറ്റ് ഒന്ന്, എൻ ഡി എ പൂജ്യം, INDIA മുന്നണി ഒന്ന്. ദാദർ നഗർ ആകെ രണ്ട്, എൻ ഡി എ ഒന്ന്, INDIA ഒന്ന്. ലക്ഷദ്വീപ് ആകെ ഒന്ന്, എൻ ഡി എ പൂജ്യം, INDIA മുന്നണി ഒന്ന്. ലഡാക്ക് ആകെ ഒന്ന്, എൻ ഡി എ ഒന്ന്, INDIA മുന്നണി പൂജ്യം. ജമ്മു കാശ്മീർ ആകെ അഞ്ച്, എൻ ഡി എ മൂന്ന്, INDIA മുന്നണി രണ്ട്. ഡൽഹി ആകെ ഏഴ്, എൻ ഡി എ രണ്ട്, INDIA മുന്നണി അഞ്ച്. മഹാരാഷ്ട്ര ആകെ നാൽപ്പത്തിയെട്ട്, എൻ ഡി എ ഇരുപത്, INDIA മുന്നണി ഇരുപത്തിയെട്ട്. സിക്കിം ആകെ ഒരു സീറ്റ്, എൻ ഡി എ ഒന്ന്, INDIA മുന്നണി സീറോ. നാഗാലാൻഡ് ആകെ ഒരു സീറ്റ്, എൻ ഡി എക്ക് ഒന്ന്, INDIA മുന്നണി പൂജ്യം. മിസോറാം ആകെ ഒരു സീറ്റ്, INDIA മുന്നണിക്ക് ഒരു സീറ്റ്. അരുണാചൽ പ്രദേശ് ആകെ രണ്ട് സീറ്റ്, INDIA മുന്നണിക്കും എൻ ഡി എക്കും ഓരോ സീറ്റ് വീതം. മണിപ്പൂർ രണ്ട് സീറ്റ്, രണ്ട് സീറ്റും INDIA മുന്നണിക്ക്. മേഘാലയ രണ്ട് സീറ്റ്, ഓരോ സീറ്റ് വീതം INDIA മുന്നണിക്കും എൻ ഡി എക്കും. ഗോവ രണ്ട് സീറ്റ്, ഓരോ സീറ്റ് വീതം INDIA മുന്നണിക്കും എൻ ഡി എക്കും. ത്രിപുര രണ്ട് സീറ്റ്, രണ്ട് സീറ്റും എൻ ഡി എക്ക്. മധ്യപ്രദേശ് ഇരുപത്തിയൊമ്പത് സീറ്റ്, പത്ത് എൻ ഡി എ, പത്തൊമ്പത് INDIA. രാജസ്ഥാൻ ആകെ ഇരുപത്തഞ്ച് സീറ്റ്, പത്ത് സീറ്റ് എൻ ഡി എ, പതിമൂന്ന് സീറ്റ് INDIA മുന്നണി, രണ്ട് സീറ്റ് മറ്റുള്ളവർക്ക്. ഛത്തീസ്ഗഡ് പതിനൊന്ന് സീറ്റ്, എൻ ഡി എ മൂന്ന്, INDIA മുന്നണി എട്ട്. തെലങ്കാന പതിനേഴ് സീറ്റ്, എൻ ഡി എ മൂന്ന്, INDIA മുന്നണി എട്ട്, മറ്റുള്ളവർ ആറ്. ഒറീസ ഇരുപത്തൊന്ന് സീറ്റ്, എൻ ഡി എ മൂന്ന്, INDIA മുന്നണി എട്ട്, മറ്റുള്ളവർ പത്ത്. കർണാടക ഇരുപത്തെട്ട് സീറ്റ്, പത്ത് സീറ്റ് എൻ ഡി എ, പതിനെട്ട് സീറ്റ് INDIA മുന്നണി. ഹിമാചൽ പ്രദേശ് നാല് സീറ്റാണ് ടോട്ടൽ, രണ്ട് എൻ ഡി എ, രണ്ട് INDIA മുന്നണി. ഉത്തരാഖണ്ഡ് ആകെ അഞ്ച് സീറ്റ്, നാല് സീറ്റ് എൻ ഡി എക്ക്, ഒരു സീറ്റ് INDIA മുന്നണിക്ക്. ബംഗാൾ നാൽപ്പത്തിരണ്ട് സീറ്റിൽ പന്ത്രണ്ടെണ്ണം എൻ ഡി എക്കും മുപ്പതെണ്ണം INDIA മുന്നണിക്കും. ഹരിയാന പത്ത് സീറ്റിൽ മൂന്നെണ്ണം എൻ ഡി എ, ഏഴെണ്ണം INDIA മുന്നണി. പഞ്ചാബ് പതിമൂന്ന് സീറ്റിൽ പൂജ്യം സീറ്റ് എൻ ഡി എ, പതിമൂന്ന് സീറ്റും INDIA മുന്നണിക്ക്. തമിഴ്നാട് മുപ്പത്തൊമ്പത് സീറ്റിൽ മുപ്പത്തൊമ്പത് സീറ്റും INDIA മുന്നണിക്ക്. കേരളം ഇരുപത് സീറ്റിൽ ഇരുപത് സീറ്റും INDIA മുന്നണിക്ക്. ജാർഖണ്ഡ് പതിനാല് സീറ്റിൽ അഞ്ച് എൻ ഡി എ, ഒമ്പത് INDIA മുന്നണി. ആസാം പതിനാല് സീറ്റിൽ പത്ത് എൻ ഡി എ, നാല് INDIA മുന്നണി. ഗുജറാത്ത് ഇരുപത്താറ് സീറ്റിൽ ഇരുപത് എൻ ഡി എ, ആറ് INDIA മുന്നണി. ഉത്തർപ്രദേശിൽ എൺപത് സീറ്റ്, നാൽപ്പത് വീതം INDIA മുന്നണിക്കും എൻ ഡി എക്കും. ബീഹാറിൽ നാൽപ്പത് സീറ്റ്, പതിനഞ്ച് സീറ്റ് എൻ ഡി എ, ഇരുപത്തിയഞ്ച് സീറ്റ് INDIA മുന്നണി. ഇങ്ങനെ ആകെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിൽ എൻ ഡി എ നൂറ്റി എൺപത്തിയാറ് സീറ്റ് നേടുമെന്നും INDIA മുന്നണി മുന്നൂറ്റി ഇരുപത്തിയഞ്ച് സീറ്റ് നേടുമെന്നും മറ്റുള്ളവർ മുപ്പത്തിരണ്ട് സീറ്റുകൾ നേടുമെന്നുമാണ് സർവേ റിപ്പോർട്ട് പറയുന്നത്. മുന്നൂറ്റി ഇരുപത്തിയഞ്ച് സീറ്റോടുകൂടി INDIA മുന്നണി അധികാരത്തിൽ വരുമെന്നാണ് ഈ റിപ്പോർട്ട് പ്രവചിക്കുന്നത്.